അടുത്ത സീരിയൽ വിരോധികളെപ്പോലും ആരാധകരാക്കി മാറ്റിയ സിറ്റ് കോമാണ് ഫ്ലവേഴ്സ് ടീവിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ഉപ്പുമുളകും ആയിരത്തി ഇരുന്നൂറ് എപ്പിസോഡുകൾ പൂർത്തിയാക്കിയായിരുന്നു ആദ്യ സീസൺ നിർത്തിയത് പിന്നീട് രണ്ടാം സീസൺ വന്നു ശിഷ് വന്നു ശേഷം അതും അവസാനിച്ചു അടുത്തിടെയാണ് ഉപ്പുമുളകിനും മൂന്നാം സീസൺ ആരംഭിച്ചത് മൂന്നാം സീസണിൽ പുതിയ കുറേ താരങ്ങൾ കൂടി ബാലുവിന്റെയും നീലുവിൻ്റെയും കുടുംബത്തിനൊപ്പം പ്രേക്ഷകരിലേക്ക് എത്തുന്നത് അത്തരത്തിൽ ഈ സീസണിൽ പുതിയതായി വന്ന താരങ്ങളിൽ ഏറ്റവും കൂടുതൽ ജനപ്രീതി കിട്ടിയത് ഗൗരി എന്ന കഥാപാത്രത്തിനാണ് നടൻ ശ്രീകുമാറിന്റെ ഭാര്യവേഷമാണ് വേഷമാണ് ഗൗരി ഗൗരി ഉണ്ണ ായാണ് ഈ കഥാപാത്രം അവതരിപ്പിക്കുന്നത് നാച്ചുറൽ ആക്ടിങ് കൊണ്ടാണ് ഗൗരി പ്രേക്ഷകരുടെ മനം കവർന്നത് ഉപ്പുമുളകിലെ ഗൗരി ആരാണ് എന്താണെന്ന് അറിയാൻ സോഷ്യൽ മീഡിയയിൽ തിരയുന്ന ഒരുപാട് പേരുണ്ട് ഇപ്പോൾ അവർക്കായി തൻ്റെ അഭിനയ ജീവിതത്തെക്കുറിച്ചും സ്വകാര്യ ജീവിതത്തെക്കുറിച്ചും കുറിച്ചും വെളിപ്പെടുത്തുകയാണ് ഗൗരി ഉണ്ണിമായ തിരുവനന്തപുരം സ്വദേശിനിയായ ഗൗരി ഒറിജിനൽസ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖം അതിവേഗത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു ഉണ്ണിമായ ചെറുപ്പത്തിലുണ്ടായിരുന്ന പേരാണ് ഇപ്പോൾ ഗൗരി എന്ന് കൂടി പേര് വന്നതോടെ ഗൗരി ഉണ്ണിമായെന്നാക്കി അത്രമാത്രം ഉപ്പുമുളകിന് മുമ്പ് മുറ എന്നൊരു സിനിമ ചെയ്തിരുന്നു ആ സിനിമയുടെ റൈറ്റർ ആണ് ഉപ്പുമുളകിൻ്റെയും റൈറ്റർ അങ്ങനെയാണ് ഓഡീഷൻ അറ്റൻഡ് ചെയ്തത് വൈകിട്ടാകുമ്പോൾ കൺഫേമേഷൻ വന്നു അങ്ങനെ പിറ്റേ ദിവസം മുതൽ ഉപ്പുമുളകിൽ അഭിനയിച്ചു തുടങ്ങി സെലക്ട് ആയപ്പോൾ ജോലി ചെയ്യുന്ന ഓഫീസിൽ എന്ത് പറയുമെന്നാണ് ആദ്യം ചിന്തിച്ചത് പ്രൊമോഷൻ പീരീഡിലായിരുന്നു ഞാൻ അമ്മൂമ്മ എന്ന് പറഞ്ഞാണ് ആദ്യം ഷൂട്ടിന് പോകാൻ മൂന്ന് ദിവസം രീവെടുത്തത് പിന്നീട് ഷൂട്ടിംഗ് പതിനഞ്ച് ദിവസമായി നീണ്ടപ്പോൾ ജോലി രാജിവെച്ചുവെന്ന് ഉപ്പുമുളകിലേക്കുള്ള എൻട്രി വിവരിച്ച് ഗൗരി പറഞ്ഞു ഉപ്പുമുളകിനും ഇത്ര ഫാൻസ് ഉണ്ടെന്ന് പോലും എനിക്ക് അറിയില്ലായിരുന്നു മുമ്പുള്ള സീസണുകളിലെ എപ്പിസോഡും അധികം കണ്ടിട്ടില്ല എന്നാൽ ഇപ്പോൾ ഉപ്പുമുളകിൽ അഭിനയിച്ച ശേഷം ഒരുപാട് പേർ തിരിച്ചറിയുന്നുണ്ട് മെസ്സേജുകളും നിരവധി വരാറുണ്ട് സിനിമ ചെയ്യണം എന്നത് അത്ര മാത്രമായിരുന്നു ആഗ്രഹം അതുകൊണ്ട് സിറ്റ് കോം ചെയ്താൽ ശരിയാകുമോ എന്ന് തോന്നലുണ്ടായിരുന്നു പക്ഷേ വീട്ടിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്തതോടെ അഭിനയിക്കാൻ തീരുമാനിക്കുകയായിരുന്നു അഭിനയിക്കാൻ ചാൻസ് കിട്ടാത്തതിൻ്റെ പേരിൽ ഞാൻ കരഞ്ഞിട്ടുണ്ട് അമ്മയാണ് അന്നൊക്കെ ആശ്വസിപ്പിച്ചിരുന്നത് വിവാഹം ചെയ്യാനുള്ള താല്പര്യം അറിയിച്ച് നിരവധി മെസ്സേജുകൾ വരാറുണ്ട് അത് അവരുടെ പ്രായത്തിൻ്റെതാണെന്നും ഗൗരി പറഞ്ഞു അഭിനയമോഹം ഉള്ളിൽ വളർത്തിയത് അച്ഛനാണെന്നും ഗൗരി പറഞ്ഞു അച്ഛൻ അമ്മ അപ്പൂപ്പൻ ചേച്ചി അനിയത്തി എന്നിവർ അടങ്ങിയതാണ് എൻ്റെ കുടുംബം അച്ഛൻ്റെ ബിസിനസ്സാണ് അമ്മ ബ്യൂട്ടീഷ്യനാണ് അനിയത്തി പഠിക്കുന്നു ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞു അമ്മ ബ്യൂട്ടീഷ്യൻ ആണെങ്കിലും കണ്ണെഴുതാൻ പോലും എനിക്ക് അറിയില്ല ഉപ്പുമുളകിലെ ഡയലോഗുകളൊക്കെ സ്ക്രിപ്റ്റഡാണ് ശ്രീകുമാറേട്ടൻ്റെയും ബാലുചേട്ടൻ്റെയും അഭിനയം ഞാൻ പലപ്പോഴും നോക്കി നിന്നിട്ടുണ്ട് അവർ കോംപീറ്റ് ചെയ്താണ് അഭിനയിക്കുന്നത് ഞാൻ റൈഡർ ഒന്നുമല്ല പക്ഷേ വണ്ടി ഓടിക്കാൻ ഇഷ്ടമാണ് സ്കൂട്ടി ഓടിക്കുമ്പോൾ എനിക്ക് ഉറക്കം വരും അതുകൊണ്ട് ബുള്ളറ്റ് ഓടിക്കാൻ പഠിച്ചത് അച്ഛൻ ഓടിക്കാൻ പഠിപ്പിച്ചില്ല അതിൻ്റെ വാശിക്കാണ് ഞാൻ ബൈക്ക് ഓടിക്കാൻ പഠിച്ചത് അച്ഛൻ സിനിമ അഡിക്റ്റാണ് അങ്ങനെയാണ് അഭിനയമോഹം എനിക്ക് വന്നത് സിനിമ കാണുകയാണെങ്കിൽ ചുറ്റും നടക്കുന്നതൊന്നും അച്ഛൻ അറിയില്ല അമ്മ സർജറിക്ക് വിധേയകനാകാനുള്ള പേടിയെക്കുറിച്ച് പറഞ്ഞിട്ട് പോലും അച്ഛൻ അത് ശ്രദ്ധിക്കാതെ സിനിമ കാണുകയായിരുന്നു ഞാൻ ഒരിക്കൽ അച്ഛനൊപ്പം തിയേറ്ററിൽ പോയി അവിടെ വെച്ചാണ് അച്ഛന്റെ ബന്ധു മരിച്ചതറിഞ്ഞത് എന്നിട്ടും സിനിമ കണ്ട് പൂർത്തിയാക്കിയിട്ടാണ് അച്ഛൻ വന്നത് പബ്ലിക് എക്സാമിന് മുമ്പ് വരെ അച്ഛനൊപ്പം സിനിമയ്ക്ക് പോയിട്ടുണ്ട് സിവിൽ സർവീസ് ആഗ്രഹമുണ്ടായിരുന്നു അതിനുവേണ്ടി പഠിച്ചു അവസാനം പഠിച്ച് ഡിപ്രഷൻ വരുന്നതുപോലെയായി ഒരു ദിവസം പതിനെട്ട് മണിക്കൂറൊക്കെ പഠിക്കുകയായിരുന്നു ഒരിക്കൽ എഴുതുകയും ചെയ്തിരുന്നു പക്ഷെ കിട്ടിയില്ല ഇനിയും ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്നും ഗോലി പറയുന്നു